വിനോദത്തിനും വിജ്ഞാനത്തിനും കുട്ടികൾക്ക് വർണ്ണക്കൂടാരം ഒരുക്കി പട്ടത്താനം സർക്കാർ S N D P U P school. Mayor Honey ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ നടത്തുന്ന പ്രവർത്തനം ശ്ലാഘനീയമാണ്. അതിലെല്ലാവരുടെയും ഇവിടുന്ന് പോയ റിട്ടയർഡ് അധ്യാപകർ, ഓരോ പ്രഥമ അധ്യാപകരും ഈ സ്കൂളിൻ്റെ വികസനത്തിന് വളരെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. അവരൊക്കെ തന്നെ റിട്ടയർഡായി പോയി കഴിഞ്ഞാലും ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അവർ കാണിക്കുന്ന ആ ഒരു നല്ല മനസ്സ് ഈ സ്കൂളിൻ്റെ മുന്നോട്ട് പോക്കിനെ കൂടുതൽ ആ, ശക്തിപ്പെടുത്താൻ കഴിയും. ഇന്നിപ്പോൾ നമ്മുടെ കെ ജി കുട്ടികൾക്ക് വർണ്ണക്കൂടാരം പദ്ധതിയിലൂടെ അവരുടെ ബുദ്ധിപരമായ വികാസത്തിന് അവരുടെ രക്ഷകർത്താക്കൾക്ക് അവരുടെ രക്ഷകർത്താക്കൾ പോലും ഈ സ്കൂളിൻ്റെ മികവിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയേറെ ശ്രമിക്കാറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിയെ കൂടുതൽ അവരുടെ തന്നെ ആ, പഞ്ചേന്ദ്രിയങ്ങളിൽ ഉണ്ടാകുന്ന മുന്നോട്ട് പോകും കൂടുതൽ അവർ ആ രംഗത്തേക്ക് അവരുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ പൊതുവിജ്ഞാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും കൂടുതൽ അവരുടെ സിരകളിലേക്ക് എടുത്തുകൊണ്ട് നല്ല പ്രവർത്തനത്തിലേക്ക് വരാൻ.
പ്രീ പ്രൈമറി കുട്ടികൾക്കായിട്ടാണ് Pattathanam government S N D P U P സ്കൂളിൽ വർണ്ണക്കൂടാരം ഒരുക്കിയിട്ടിരിക്കുന്നത്. ശാസ്ത്ര സാഹിത്യ പ്രകടനങ്ങൾക്കും കലാ ആവിഷ്കരണത്തിനും ഉള്ള മനോഹരമായ ക്ലാസ് മുറികൾക്ക് പുറമെ പരിസ്ഥിതിയോട് ഇണങ്ങി കണ്ടും കേട്ടും അറിഞ്ഞും വളരാൻ കളിയിടവും ഹരിതയിടവും വിശാലമായ ക്ലാസ് മുറികളും ഒരുക്കിയിട്ടുണ്ട്. മണൽത്തരികൾ മുതൽ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ വരെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് വർണ്ണക്കൂടാരത്തിൽ. ഗണിതയിടം, കളിയിടം, ഭാഷയിടം, നിർമ്മാണയിടം തുടങ്ങി കുട്ടികളുടെ ഓരോ കഴിവുകൾ പരിപോഷിപ്പിക്കാനുള്ള സൗകര്യങ്ങളും കലാപരമായ പ്രോത്സാഹനത്തിനുള്ള വേദിയും വർണ്ണക്കൂടാരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കഥകൾ പറയുന്ന കവാടവും കൂടാരത്തിന്റെ പ്രത്യേകതയാണ്. മേയർ ഹണി ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ കായിക standing committee chairperson S Savitha, പ്രഥമ അധ്യാപിക ലളിത ഫായി, D P C Sajeev Thomas, councillor Sridevi അമ്മ, അപർണ മോഹൻ, സന്തോഷ് കുമാർ, ഷൈലാൽ, അഭിജിത്ത് വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.